ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിച്ചു പിടിക്കും, ജനങ്ങൾക്ക് നീതി ഉറപ്പിലാവും. മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഈ നീതി ഉറപ്പിലാവുന്നുണ്ടോ? ഈ ഡാം ഇത്ര വർഷത്തേക്ക് പൊട്ടില്ല എന്ന് പറയാനുള്ള ആർജവം കാണിക്കണം. അധികാരമേൽക്കുന്ന ഏതൊരു മുഖ്യമന്ത്രിയും മന്ത്രിമാരും ചൊല്ലുന്നൊരു വാചകമുണ്ട്, ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിച്ചു പിടിക്കും, ജനങ്ങൾക്ക് നീതി ഉറപ്പിലാവും. മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഈ നീതി ഉറപ്പിലാവുന്നുണ്ടോ? അറുപത്തിയാറ് വർഷം മാത്രം പഴക്കം പണിതവൻ പറഞ്ഞ ഡാമിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വർഷത്തെ പാട്ടക്കരാർ. ചുണ്ണാമ്പ് കുഴച്ച മിശ്രിതം കൊണ്ടുണ്ടാക്കിയ ഡാമിന് ഇന്നേക്ക് പഴക്കം നൂറ്റി ഇരുപത്തിയൊൻപത്. ഭൂകമ്പ ഭ്രംശന മേഖലയിലാണ് ഡാം നിൽക്കുന്നതെന്ന് പഠന റിപ്പോർട്ടുകളും സർവേകളും. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി മന്ത്രിമാരും എം എൽ എമാരും ഐക്യകണ്ഠേന പാസാക്കിയ ഒരു പ്രമേയം കേന്ദ്രത്തിന് അയച്ചു. കട്ട പൊടിഞ്ഞും കമ്പി തെളിഞ്ഞും വെള്ളമൊഴുകിയും തേച്ചു വെച്ചിരിക്കുന്ന സുർക്കി ഒലിച്ചുപോയും ഈ ഡാം ഡേ ബൈ ഡേ നശിക്കുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിനിപ്പുറം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിൽക്കുമ്പോ ഈ ബലക്ഷയം കൂടിയിട്ടേയുള്ളൂ. ആശങ്ക പറയുന്ന മനുഷ്യരെ കേസെടുക്കുമെന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയുന്നു. രണ്ടു വർഷം മുമ്പ് കേരളത്തിന്റെ മുഖ്യമന്ത്രി തമിഴ്നാട് മുഖ്യമന്ത്രിക്ക് ഒരു കത്തെഴുതി, ജലനിരപ്പ് കൂടുന്നു, ആശങ്ക അകറ്റണം. സാർ, അങ്ങേക്ക് ഈ ആശങ്കയുണ്ടെങ്കിൽ ഈ ജലബോംബിന്റെ കീഴെ താമസിക്കുന്ന മനുഷ്യരുടെ ആശങ്ക അങ്ങേക്ക് മനസ്സിലാവുന്നതേയുള്ളൂ. കേരളത്തിന്റെ മുഖ്യമന്ത്രി, മന്ത്രിമാർ, പ്രതിപക്ഷ നേതാവ്, ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സകല അധികാരികളും ജനങ്ങളോട് പറയണം, ഈ ഡാം പൊട്ടില്ല. ആശങ്ക പാടില്ല എന്നല്ല പറയേണ്ടത്, ഈ ഡാം ഇത്ര വർഷത്തേക്ക് പൊട്ടില്ല എന്ന് പറയാനുള്ള ആർജവം കാണിക്കണം. അതിനാണ് നിങ്ങളെ ജയിപ്പിച്ച് എം എൽ എമാരും എം പിമാരും മന്ത്രിമാരുമാക്കി അവിടെ വെച്ചിരിക്കുന്നത്. മുണ്ടക്കൈയിൽ നിന്നും ഒരു പൊത്തു വെള്ളമൊഴുകി വന്നപ്പോ മുന്നൂറ് മനുഷ്യർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. അതിലധികം പാവപ്പെട്ട മനുഷ്യരെ ഇന്നും കണ്ടുകിട്ടിയിട്ടില്ല സാർ. ഇത് കോൺഗ്രസിന്റെ പ്രശ്നമാണ്, ഇത് കമ്മ്യൂണിസ്റ്റുകാരന്റെ പ്രശ്നമാണ്, ഇത് കേന്ദ്ര ഗവൺമെന്റ് അങ്ങനെ ചെയ്യുന്ന പ്രശ്നമാണെന്ന് പറഞ്ഞ് തമ്മിൽ തല്ലിയാൽ ഒരു കാര്യം മാത്രം ഓർത്താൽ മതി. ഇന്നലെ ഹാരിസൺ പ്ലാന്റേഷൻ വിട്ടുകൊടുത്ത ഭൂമിയിൽ ഈ കോൺഗ്രസുകാരനും കമ്മ്യൂണിസ്റ്റുകാരനും ക്രിസ്ത്യാനിയും മുസ്ലിമും ഈ മതവും ജാതിയും രാഷ്ട്രീയവും ഒന്നുമില്ലാതെ ഒരുമിച്ച് അന്തിയുറങ്ങുന്നുണ്ട്. വെള്ളം ഒഴുകി വരുമ്പോ ഒഴുകി വരുന്ന മഹാവെള്ളത്തിന് എന്ത് രാഷ്ട്രീയം, എന്ത് മതം, എന്ത് ജാതി? അതുകൊണ്ട് ഈ വിഷയത്തിൽ അടിയന്തരമായി കേരളത്തിന്റെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജനങ്ങളോട് പറയണം, ആശങ്ക വേണ്ട എന്നല്ല, ഈ ഡാം ഇത്ര വർഷം പൊട്ടില്ല എന്ന് പറയണം. ഈ വിഷയം സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. പക്ഷെ കേസ് നടത്തുമ്പോൾ തമിഴ്നാടിന്റെ താല്പര്യവും ഊർജവും ആർജവും കേരളത്തിൽ ഇല്ലാതെ പോകുന്നു എന്നൊരു സംശയം കൂടി പറഞ്ഞു വെക്കുകയാണ്. രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം കഴിഞ്ഞ ദിവസമാണ് മുല്ലപ്പെരിയാറിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട പരിശോധന നടത്താൻ സത്യവാങ്മൂലം കേരള സർക്കാർ കൊടുത്തത്. ആലോചിച്ച് നോക്കണം, രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം ഇത്രയും വർഷം ഒരു പരിശോധനയില്ല.